എം എസ് എൻ ഫുട്ബോൾ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയില്ല എന്നത് ടീമിനെ പുനർനിർമ്മിക്കാൻ കൂടുതൽ സഹായിക്കുമെന്ന് പരിശീലകൻ റൂബൻ അമോറിം. സീസൺ അവസാനിച്ചതിന് ശേഷമുള്ള സൗഹൃദ മത്സരത്തിന് മുന്നോടിയായി പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകൻ റൂബൻ അമോറിം. പ്രീമിയർ ലീഗിൽ പതിനഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം യൂറോപ്യൻ മത്സരങ്ങളുടെ അഭാവം ടീം തയ്യാറെടുപ്പിനും വികസനത്തിനും കൂടുതൽ സമയം നൽകുമെന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകൻ റൂബൻ അമോറിം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സീസണിന്റെ പകുതിയിലായിരുന്നു എറിക് ടെൻ ഹാഗിനെ ഒഴിവാക്കിക്കൊണ്ട് manchester united റൂബൻ അമോറിമിനെ കൊണ്ടുവന്നത്. എന്നാൽ റൂബൻ അമോറിമിന് കാര്യമായ മാറ്റങ്ങൾ മെച്ചപ്പെടുത്താൻ ടീമിൽ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും അദ്ദേഹം വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. റൂബൻ അമോറിം ചില കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചാമ്പ്യൻസ് ലീഗിൽ ഇല്ലാത്തത് മികച്ച പ്രകടനം നടത്താനോ മത്സരങ്ങൾക്ക് നന്നായി തയ്യാറെടുക്കാനോ ഗുണമായേക്കാം എന്നാണ് റൂബൻ അമോറിം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ manchester united ഏഷ്യൻ ടൂർ ഇപ്പോൾ ഉണ്ട്. അന്ന് അവർക്ക് രണ്ട് സൗഹൃദ മത്സരങ്ങളുണ്ട്. ഒന്ന് മലേഷ്യക്കെതിരെയും ഹോങ്കോങ്ങിനെതിരെയും സൗഹൃദ മത്സരങ്ങളുണ്ട്. ഈ ഏഷ്യൻ ക്ലബ്ബുകൾക്കെതിരെ പത്ത് മില്യൺ ഡോളറോളം വരുമാനം പ്രതീക്ഷിക്കുന്നു ഈ ക്ലബ്ബുകൾക്കെതിരെ കളിക്കുമ്പോൾ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.